എൻ്റെ പൊന്നു മോനെ, ചെമ്മീൻ റോസ്റ്റ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്, ഒന്നും പറയില്ല, അടിപൊളി റോസ്റ്റ്. ഓഫ്. അപ്പം ഇന്ന് നമ്മുടെ തുത്തുരു ഒന്ന് പോവാണ്. പുള്ളിക്കാരത്തി പുള്ളിയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. അവരുടെ വിസ സെറ്റായിട്ടുണ്ട്. അപ്പം ഇന്ന് തുത്തുരുവിനെ നമ്മൾ കൊണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്, ഫുഡ് അടിക്കാൻ തന്നെയാണ് മെയിനായിട്ട്. അപ്പോൾ നമ്മുടെ നാനിയുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു നമ്മുടെ Karthyayani restaurant. അപ്പോൾ അങ്ങനെ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെ പെങ്ങളൊക്കെ ചോദിച്ചു, നമുക്കെന്നാൽ പോയി കഴിച്ചാലോ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അപ്പോൾ എറണാകുളത്താണ് നമ്മൾ ഇവരെ കൊണ്ടാക്കാൻ പോകുന്നത്. എയർപോർട്ടിലേക്ക് പോകുന്ന വഴി കുണ്ടന്നൂരാണ് ഈ സ്ഥലം. അപ്പം ഒന്ന് അവിടെ ഒന്ന് പോയി ഒന്ന് ഫുഡ് അടിച്ച് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ നമ്മുടെ മാമൻ്റെ വീട്ടിൽ നിന്നാണ് പോകുന്നത്. മണർകാടാണ് മാമൻ്റെ സ്ഥലം. അപ്പോൾ മണർകാട് നിന്ന് നേരെ തിരുവഞ്ചൂർ വഴി ഞങ്ങൾ ഏറ്റുമാനൂർ വഴി പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. ലൊക്കേഷൻ ഇട്ടുള്ളത് Karthyayani റെസ്റ്റോറൻ്റാണ്. അപ്പോൾ പോകുന്ന വഴി മാലം വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മന്ത്രമോതിരം സിനിമയ്ക്കകത്ത് ദിലീപ് ഒരു തോട്ടിലിറങ്ങിയിട്ട് മുണ്ടൊക്കെ പോകുന്നൊരു സീനുണ്ട്. അത് ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഈ സ്ഥലമാണ്. സമയമില്ലാത്തതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തത്. അടുത്ത വീഡിയോയിൽ നമ്മളിങ്ങനൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മന്ത്രമോതിരം ഷൂട്ട് ചെയ്തത് മൊത്തം മണർകാട് കവലയാണ്. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്നും വണ്ടിയെടുത്ത് നേരെ Karthyayani ലക്ഷ്യമായിട്ട് ഞങ്ങളിങ്ങനെ നീങ്ങി. അപ്പം അങ്ങനെ കുണ്ടന്നൂർ പാലത്തിൻ്റെ താഴെ കൂടെ നമ്മൾ റെസ്റ്റോറൻറ്റ് ലക്ഷ്യമായി ഇങ്ങനെ പോവുകയാണ്. അപ്പം ഞങ്ങളങ്ങനെ Karthyayani റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നൈസായിട്ട് നമ്മളങ്ങോട്ട് ചെന്നു. അത്യാവശ്യം പാർക്കിങ് ഇത്തിരി പാടാണ്, കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ വലിയ പാർക്കിംഗ് ഒന്നുമില്ല. എന്നാലും അത്യാവശ്യം ഒരു മൂന്നാലഞ്ച് വണ്ടികൾ ഇടാൻ പറ്റും. അങ്ങനെ തിരക്കൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു 12:30 ഒക്കെ ആയപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. അങ്ങനെ നേരെ നമ്മൾ Karthyayani റെസ്റ്റോറൻറ്റിലേക്ക് കയറുവാണ്. അവരെ ഞാൻ ആദ്യമേ അകത്ത് കയറ്റി ഇരുത്തിയായിരുന്നു. പക്കുമ്മയുണ്ട്, തുത്തുരുവുണ്ട്, അതുപോലെ തന്നെ പാറും കൂടെ അവരവിടെ ഇരിക്കുകയാണ് നമ്മളെ വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ ഞാനും ചെന്നു. തുത്തുരു ചെറുതായിട്ട് ഉറങ്ങുന്നില്ല, ചുമ്മാ അങ്ങനെ കിടക്കുക. അത്യാവശ്യം ചെറിയ തിരക്കൊക്കെ ഉണ്ട്.
12:30 ആയപ്പോൾ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ അറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻ്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഊണാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെമ്മീൻ ചമ്മന്തി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു അച്ചാറ്, പിന്നെ ചോറ്, അത്യാവശ്യം നല്ല രീതിയിലുള്ള കറികളായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു എന്താ പറയുക വറുത്തരച്ച കറി, ഒരു തോരൻ. ഇതാണ് നമ്മൾ ഊണിൽ വരുന്നത്. കുഞ്ഞിനപ്പോൾ കഴിക്കാനായിട്ട് നമ്മളൊരു കാളാഞ്ചി ഫ്രൈ പറഞ്ഞു, കുറച്ച് സോഫ്റ്റായിട്ടുള്ള ഇറച്ചിയെന്ന് പറഞ്ഞപ്പോൾ. പിന്നെ നമുക്ക് ഒഴിക്കാനായിട്ട് ചെമ്മീൻ്റെ ഒരു ചെറിയൊരു ചാറുമുണ്ട്, അതുപോലെ തന്നെ സാമ്പാറുമുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചെടുക്കാം. പിന്നെ നമ്മളൊരു ചെമ്മീൻ റോസ്റ്റാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഉദ്ദേശം കണവയായിരുന്നു. പക്ഷേ നമ്മൾ ചെന്നപ്പോൾ അവർ പറഞ്ഞു കണവ കുറച്ചുകൂടെ ലേറ്റ് ആവും, കാരണം 12:30 12:45 ആയിട്ടുള്ളൂ. അപ്പോൾ കണവ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെമ്മീൻ റോസ്റ്റും പിന്നെ ഒരു ചെമ്മീൻ ഫ്രൈയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ചെമ്മീൻ റോസ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്. സീ ഫുഡ് കഴിക്കണമെങ്കിൽ Karthyayani തന്നെ വരണം എന്ന് പുള്ളി പറഞ്ഞ വെറുതെ ആയില്ല. സംഭവം നല്ല അടിപൊളി സാധനമായിരുന്നു, സൂപ്പർ, ഒന്നും പറയാനില്ല. എനിക്ക് ഓൾറെഡി ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടുത്തെ റോസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളൊരു കക്ക ഫ്രൈ കൂടെ പറഞ്ഞിട്ടുണ്ട്. കക്ക ഫ്രൈയും നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ സാധാരണ കക്ക ഫ്രൈ കഴിക്കാറില്ല, പാറുവിന് ഇഷ്ടമാണ്, അതുപോലെ പക്കുവിനും ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് അങ്ങനെ വലിയ താല്പര്യം ഉണ്ടായില്ല. പക്ഷേ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കൊള്ളാം. നല്ല എരിവൊക്കെ ആയിട്ട് ചതമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു അടിപൊളി സാധനമായിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് വലിയ താല്പര്യമില്ല ഈ സംഭവം. പിന്നെ ഒരു 3 മറുനീണ്ടി സർബത്തൂടെ ഇതിൻ്റെ കൂടെ അവർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഒഴിച്ച് കഴിക്കാനായിട്ടുള്ളൊരു മോര്, അതുപോലെ തന്നെ രസം, അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ തരുന്നുണ്ട്. പക്ഷേ മീൽസ് കൊള്ളാം, വലിയ കുഴപ്പമില്ല, നല്ല രീതിയിൽ കഴിക്കാം. മെയിനായിട്ട് അതിൻ്റെ സൈഡ് ഡിഷുകളാണ് ഏറ്റവും അടിപൊളി. സ്പെഷ്യലായിട്ട് നമ്മൾ പറയുന്ന ഈ പറഞ്ഞ കൊഞ്ച്, അതുപോലെ തന്നെ ഞണ്ട്. പറഞ്ഞ പോലെ ഞണ്ട് പറയാനും ഞങ്ങൾ വന്നത്, പക്ഷെ ഞണ്ടില്ലെന്ന് പറഞ്ഞു അന്ന് വന്നപ്പോൾ. പിന്നെ എന്ത് ചെയ്തു, പിന്നെ ചെമ്മീൻ റോസ്റ്റും പിന്നെ ഒരു ചെമ്മീൻ ഫ്രൈ കൂടെ പറഞ്ഞു. അതുകൂടാതെ ഈ പറഞ്ഞ പോലെ കക്കയോട് കൂട്ടിയാണ് നമ്മൾ കഴിച്ചത്. ഒരു അടിപൊളി ഊണായിരുന്നു.
പിന്നെ നമ്മൾ പറഞ്ഞത് ചെമ്മീൻ്റെ ഫ്രൈ ആയിരുന്നു, അടിപൊളിയായിരുന്നു സംഭവം. അത്യാവശ്യം നല്ല ക്രിസ്പി ആയിട്ടുള്ളത്. അതും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റായിരുന്നു. പാറുവാണ് അത് കൂടുതലും കഴിച്ചത്, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു എന്നോട്. അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊന്നും പറയാൻ പറ്റില്ല, സംഭവം എല്ലാം ടേസ്റ്റുണ്ട്. പക്ഷേ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഞങ്ങൾ 3 പേര് ഇപ്പോൾ ഈ 3 ഊണും അതുപോലെ തന്നെ ഒരു കൊഞ്ച് റോസ്റ്റ്, ഒരു കൊഞ്ച് ഫ്രൈ, അതുപോലെ തന്നെ ഒരു കക്കത്തോരനും പിന്നെ ഈ പറഞ്ഞ നറുനീണ്ടി സർബത്ത് എല്ലാം കൂടെ കഴിച്ചപ്പോൾ ഏകദേശം 1600ഓളം റേറ്റ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ റേറ്റ് അത്ര കുറവെന്നൊന്നും പറയാനില്ല, പക്ഷെ സംഭവം എല്ലാം നല്ല ടേസ്റ്റിയാണ്. ഞാനിതുപോലെ തൃശ്ശൂരിൽ നിന്ന് ചാവടി ഹോട്ടലിൽ നിന്ന് ഇതുപോലെ തന്നെ ഫുഡ് കഴിച്ചിരുന്നു. പക്ഷെ അവിടെ ഇത്രയും റേറ്റ് വന്നില്ല, അവിടെ ഭയങ്കര ചീപ്പ് റേറ്റാണ്. പക്ഷേ എന്നിരുന്നാലും ടേസ്റ്റ് വൈസ് അടിപൊളിയാണ്, സംഭവം എല്ലാം നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസും അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുണ്ടന്നൂർ പാലത്തുനിന്ന്, ഞങ്ങൾ കോട്ടയത്ത് നിന്ന് വന്നുകൊണ്ട് പാലത്തിൻ്റെ താഴെ കൂടെ റൈറ്റ് കയറി റൈറ്റ് സൈഡിലാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫുഡ് അടിച്ചിട്ടുള്ള ചങ്കുകളുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് അറിയിക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നൈസായിട്ട് അവിടുന്ന് വിട്ടു, കാരണം ഫ്ലൈറ്റിന് ടൈമായി. അപ്പോൾ ട്രിവാൻഡ്രം ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ കുണ്ടന്നൂർ പാലം കഴിഞ്ഞ് കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലാണ് ലൊക്കേഷൻ വരുന്നത്. അത്യാവശ്യം എന്താ പറയുക, ഗൂഗിളിൽ റിവ്യൂ ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റാണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ അതിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആ റൈറ്റ് സൈഡിൽ ആ കാണുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ Karthyayani restaurant വരുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവർ കഴിച്ചവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക.
അപ്പോൾ അങ്ങനെ എയർപോർട്ടിലെത്തി. അവർക്ക് 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ എത്തി. അവർക്ക് 6 മണിക്കാണ് ഫ്ലൈറ്റ്. പക്ഷേ 3 മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ശരിക്കും ഒരു ഉച്ചയ്ക്കൊക്കെ ഇറങ്ങിയാൽ മതി. പക്ഷേ ഞങ്ങളുടെ ഉന്നം Karthyayani ആയതുകൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ പോകുന്നു മാമൻ്റെ അവിടെ നിന്ന്. അപ്പോൾ അങ്ങനെ ഏകദേശം 2-3 മാസം അവരിവിടെ ഉണ്ടായിരുന്നു. ചെറിയൊരു വിഷമമുണ്ട്. പിന്നെ അവൾ അവളുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ചെറിയൊരു സന്തോഷമുണ്ട്. പിന്നെ അവളുടെ കൂടെ വേറൊരു കുട്ടിയൂടെ ഉണ്ട്, നമ്മുടെ അളിയൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ വൈഫാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചാണ് നമ്മളങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. അപ്പോൾ തുത്തുരു ടാറ്റ. ചെറിയൊരു വിഷമമുണ്ട്, എന്നാലും പോയിട്ട് വാ, അച്ഛൻ്റെ അടുത്തേക്ക് പോയിട്ട് വാ തുത്തുരു.